നാലു വയസ്സുവരെയുള്ള കുട്ടികൾക്കും പ്രായമായവർക്കുമായി ഒരു ഡേ കെയർ ഇനി പൂക്കോട്ടും പാടത്തും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Wonder Bees Day Care, near Supplyco, People Hospital Road, Pookkottumpadam.
എമർജൻസി റെസ്‌ക്യു ഫോഴ്സിന് കനോലി നിലമ്പൂർ ബഹറിന്റെ സഹായഹസ്തം. ജനകീയ രക്ഷാദൌത്യം സംഘടനയായ എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന് ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്ന റബ്ബർ ഡിങ്കി ബോട്ടിലേക്ക് മുപ്പത് എച്ച് പിയുടെ രണ്ട് ലക്ഷത്തോളം വില വരുന്ന ഔട്ട്ബോർഡ് എഞ്ചിൻ വാങ്ങാൻ ഫണ്ട് ശേഖരണം തുടങ്ങി. ബഹ്റിനിലെ നിലമ്പൂർ നിവാസികളുടെ സംഘടനയായ കനോലി നിലമ്പൂർ ബഹ്റിൻ ഇതിലേക്കായി ഇ ആർ എഫിന്റെ ഓഫീസിൽ എത്തി കൈമാറി. സംഘടനാ സ്ഥാപക സെക്രട്ടറി വി കെ രാജേഷ്, മുൻ സെക്രട്ടറി ആർ പി രജീഷ് എന്നിവരാണ് തുക കൈമാറിയത്. കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി ബഹ്റിനിൽ പ്രവർത്തിക്കുന്ന നിലമ്പൂർ നിവാസികളുടെ ജനകീയ കൂട്ടായ്മയാണ് കനോലി നിലമ്പൂർ ബഹ്റിൻ. പ്രളയകാലത്തും കോവിഡ് മഹാമാരിയിലും നാടിനുവേണ്ടി ഒട്ടേറെ സഹായങ്ങൾ സംഘടന നൽകിയിട്ടുണ്ട്. ഇ ആർ എഫ് നാട്ടിൽ നടത്തുന്ന സമാനതകളില്ലാത്ത പ്രവർത്തനം അഭിനന്ദനാർഹമാണെന്നും തുടർന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്നും കനോലി നിലമ്പൂരിന്റെ പ്രസിഡന്റ് അൻവർ, സെക്രട്ടറി സുബിൻ ദാസ്, ട്രഷറർ അനീസ് ബാബു, കൺവീനർമാരായ റസാഖ് കരുളായി, ഷിംന അദീബ് എന്നിവർ ബഹ്റിൽ നിന്നും അറിയിച്ചു. ഔട്ട്ബോർഡ് എഞ്ചിൻ ഫണ്ടിലേക്ക് സഹായഹസ്തം നൽകിയ കനോലി നിലമ്പൂർ ബഹ്റിന്റെ മുഴുവൻ അംഗങ്ങൾക്കും E R F secretary Shebeer Ali, joint secretary Safeer Manu, vice president P Abdu എന്നിവർ നന്ദി അറിയിച്ചു.
നമസ്കാരം. നിലമ്പൂർ ഇ ആർ എഫിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബോട്ടിന്റെ എഞ്ചിന് പര്യാപ്തമല്ലാത്ത, നമ്മളെ റെസ്ക്യൂവിന് പര്യാപ്തമല്ലാത്ത രീതിയിൽ വന്നൊരവസരത്തിലാണ് നമ്മൾ നിലമ്പൂർ ഇ ആർ എഫിൽ നിന്ന് ബഹ്റൈൻ നിലം കനോലി കൂട്ടായ്മ അവരായിട്ടും നമ്മൾ ബന്ധപ്പെടുകയും അവർ അതിനുള്ള ഫണ്ട് കളക്ഷനായിട്ട് ബന്ധപ്പെട്ട് പ്രവാസികളും അവരുടെ ഗ്രൂപ്പിലടങ്ങിയ എല്ലാ അംഗങ്ങളും ഒത്തൊരുമിച്ച് ഒരേ മനസ്സോടുകൂടി കളക്ട് ചെയ്തൊരു ഫണ്ട് ഇ ആർ എഫിന് കൈമാറാൻ വേണ്ടിയിട്ടാണ് ഏഹ് ബഹ്റൈൻ കനോലി കൂട്ടായ്മന്റെ ആളുകൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. ആദ്യമായിട്ട് അവർക്ക് നന്ദി കടപ്പാടും അറിയിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. അതോടൊപ്പം തന്നെ തുടർന്നും നമ്മൾ നിങ്ങളെ മുന്നിലേക്ക്, അതായത് ജനങ്ങളെ മുന്നിലേക്ക് ഈ ഒരു ആവശ്യാർത്ഥം ഫണ്ട് കളക്ഷനുമായിട്ട് ബ- ഏഹ് മുന്നിട്ടിറങ്ങുമ്പോൾ ആത്മാർത്ഥമായിട്ട് കൂടെ ചേർത്ത് പിടിച്ച്.
News bureau, Nilambur.